ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുഞ്ഞോളെ കൂട്ടാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ത്രില്ലിലാണ്. കുഞ്ഞോളൊരു മാസമായിട്ട് കുഞ്ഞോളെ വീട്ടിലാണുള്ളത്. കുഞ്ഞോള് അമ്മയ്ക്ക് സുഖമില്ലായിട്ട് പോയതാണ് കേട്ടോ. അമ്മയൊന്ന് വീണിട്ട് ചെറുങ്ങനെ ഒരു എല്ലിനൊരു പൊട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ലേശം ഒരു കുറവുണ്ട്. അപ്പോൾ പോയി കൂട്ടാൻ പോവുകയാണ്. ഇവിടുന്ന് നിഖിലുണ്ട്, നിഖിലും ഞാനുമാണ് പോകുന്നത്. വണ്ടി എടുത്തിട്ടാണ് പോണത്. ഇപ്പോൾ ഒരു ലേശം കുറവുണ്ട്. അപ്പോൾ പോയി കൂട്ടിയിട്ട് വരട്ടെ. ഒരു മാസമൊക്കെ ആയി വീഡിയോ ഇട്ടിട്ട്, അതായത് അങ്ങനത്തെ സാഹചര്യമായിരുന്നു, വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടുന്ന് തുടർന്ന് ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ട് ഇവിടുന്ന് അങ്ങോട്ടും ഉണ്ടാവണം. അപ്പോൾ സപ്പോർട്ടുകളൊക്കെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് ബ്ലോക്കിലൊന്നും കുടുങ്ങാതിരിക്കാൻ നേരത്തെ പോയിട്ട് നേരത്തെ വരാനുള്ള പരിപാടിയാണ്. ഇതാ കുട്ടനുണ്ട്, ഇതാ കുട്ടനതാ. അമ്മ ഞാൻ ഇറങ്ങാ, പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇറങ്ങുകയാണ്, ഇനി ബാക്കി അവിടെ കാണാം. ഞങ്ങൾ പോയോണ്ട് കേട്ടോ. ഇപ്പൊ ചുരത്തമ്മിലെത്തി. ഇതാ കുട്ടനതാണ്. കുട്ടൻ ഡ്രൈവിങ്ങിലായാൽ വലിയൊരു വർത്താനമില്ല കേട്ടോ. ചുരത്തമ്മിലാണ്. ഇനിയും കുറേ ഓടാണ്ട്.
ഞങ്ങളാ തൃശ്ശൂര് അമ്പലത്തിൽ പോയില്ലേ? എന്ത് അടിപൊളി അമ്പലം അറിയോ? അവിടെ പോയില്ലേ നിങ്ങള്?
ഇല്ലല്ലോ.
അടിപൊളി അമ്പലം.
തൃശ്ശൂരോ? അതെവിടെയാണ്?
പോവാണ്ട് മാനന്തവാടി തിരുനെല്ലിന്ന് വരും.
മാനന്തവാടിയോ?
തിരുനെല്ലിന്ന് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അപ്പുറത്തോട് ഇങ്ങനെ കയറി തൃശ്ശൂര് പോയി.
നമുക്ക് പോവാ ഒരു ദിവസം, നമുക്ക് പോണം.
എന്താ അമ്പലം എന്നറിയാം? അടിപൊളി അമ്പലം. വെള്ളത്തിൽ കൂടെ ഒക്കെ ഇറങ്ങിയിട്ട് വേണം തൊഴാൻ. നമ്മൾ മാന്യഗ്രാമമൊക്കെ ഒരു സെറ്റപ്പാണ്.
അതേമാതിരി ഇപ്രാവശ്യം കൊട്ടിയൂര് പോകാൻ പറ്റിയില്ല. നമുക്കൊരു പ്രാവശ്യം കൊട്ടിയൂര് പോകണം കേട്ടോ. പോണം, കുറേ ആയി പോണം പോണത് ഇങ്ങനെ വിചാരിക്കണം.
കൊട്ടിയൂർ പോകണമെന്ന് വെച്ചിട്ട് അങ്ങനെ എത്തുന്നില്ല.
എങ്ങനെ കേട്ടാ യാത്രയൊക്കെ? ചൂട് എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ചൂട് ഇപ്പോഴാണ് കൂടിയത്. ഇതുവരെ കുഴപ്പമില്ലായിരുന്നു.
ചൂട് ഇപ്പോഴാണ് കൂടിയത്. അതായത് മലപ്പുറം ജില്ലേൻ്റെ ചൂട് ഇപ്പോഴാണ് അറിഞ്ഞു കേട്ടോ ഞങ്ങൾ.
നേരല്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പോൾ ഞങ്ങൾ ഏറെക്കുറെ ഇവിടെ എത്തിയിട്ടുണ്ട്, വീട്ടിലെത്താനായിട്ടുണ്ട്. വലത്തോട്ട് ഞങ്ങളിതാ ഏറെക്കുറെ ഇവിടെ വണ്ടി നിർത്താൻ പറ്റുള്ളൂ. ഇവിടെ എത്തി. ഇവിടെ അമ്മമ്മയ്ക്കതാ കാത്ത് നിൽക്കുന്നത്. എങ്ങനെയുണ്ട് കേട്ടോ അവിടുത്തെ ചൂട്?
ചൂട് ഇവിടെ ഇറങ്ങിയപ്പോൾ ലേശം കുറവുണ്ട്.
വണ്ടിയിൽ പെരും ചൂടില്ലേ?
ആ വേനട്ടാ നമ്മളെ കുഞ്ഞോള് ബാഗും മേടിച്ചൊരൊറ്റ പോക്കാട്ടോ. എന്തൊക്കെയാണ് സ്ഥിതി?
ആ വേണ്ട വേണ്ട, ഒക്കെ വെള്ളം കുടിച്ചു.
നല്ല സ്ഥിതി.
കുറേ ആയില്ലേ കണ്ടിട്ടില്ലേ? കുറേ ആയി വീഡിയോയിലൊക്കെ കണ്ടിട്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങളുണ്ടാവും വീഡിയോയിൽ.
അതെ,
അപ്പം ഞങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തൊക്കെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പ്രതീക്ഷിക്കുകയാണ്.
ആ
ഏയ് വേർത്ത് പൊളിച്ചിരുന്നല്ലോ, നല്ല പണിയിലാ തോന്നുന്നുണ്ട്.
വേർത്ത് വിളിച്ചാണ്.
അമ്മായിക്ക് സുഖമല്ല, മാമൻ ഹോസ്പിറ്റലുള്ളത്.
ഇവര് വരുമ്പോഴേക്ക് എന്തേലൊക്കെ ഉണ്ടാക്കണ്ടേ?
എന്നിട്ട് ഡിസ്ചാർജ് ആവുമായിരിക്കും.
പിന്നെ അങ്ങനെ ഇവിടെ എത്തി.
അവന് പെട്ടെന്ന് ശ്വാസം മുട്ട് കൂടില്ല, കഫക്കെട്ട് കൂടി,
ഇനി നേരെ വയനാട്ടിലേക്ക് പിടിക്കണം.
ബ്ലോക്ക് ഉണ്ടോ ചുരത്തിൽ?
ഇല്ല, ചുരത്തുമ്മൽ ബ്ലോക്കൊന്നുമില്ല
ചുരത്തില്
ഇനി ഡിസ്ചാർജ് ആവും.
അല്ലേ? ചുരത്തുമ്മൽ വലിയ ബ്ലോക്കൊന്നുമില്ല, എല്ലാവരും കഴിച്ചതായി.
ഇല്ല ഇല്ല,
തിരിച്ച് റിട്ടേണാണ്.
വൈകുന്നേരത്തേക്ക് ഇല്ല.
റിട്ടേൺ പോകുമ്പോഴായിരിക്കും ചുരത്തുമ്മൽ. പിന്നെ എന്തൊക്കെ വർത്താനം? ഇപ്പോൾ വേദന കുറവല്ലേ ഇപ്പം? എന്താ അമ്മമ്മ വർത്താനം?
കൂടെ മിക്സ്.
ഭയങ്കര ചൂട് കേട്ടോ ഇവിടെ.
മഴ ഇല്ലേ ഇപ്പൊ? അതാണ്.
മഴ കുറേയായോ പെയ്തിട്ട്?
ആ, ഇപ്പൊ 2-3-4 ദിവസമായിട്ട് മഴയില്ല തീരെ.
ഇല്ലേ? അവിടെ ഇന്നലെ രാവിലെ പോയി. അപ്പൊ ഞങ്ങള് ഇറങ്ങാൻ ഒക്കെ സെറ്റായി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നേരം വൈകി. അതായത് പെരുന്നാളൊക്കെ ആയിട്ട് ഇനി ചുരത്തുമ്മൽ ബ്ലോക്കൊന്നും ഇല്ലാണ്ടിരുന്നായിരുന്നു.
അല്ലെങ്കിൽ നല്ല ബ്ലോക്ക് ഉണ്ടാവണതാണ്.
അതെ,
അങ്ങനെ പറയാം.
എല്ലാവരും ഏട്ടമ്മയും ഏട്ടമ്മയൊക്കെ എന്താ തിരിഞ്ഞിരിക്കുന്നത്? ഏട്ടമ്മ
എഴുത്തുന്നതിന് കണ്ടിട്ടേ ഇല്ല. എഴുത്തുന്നക്ക് ഭയങ്കര മടിയാണ്. ദീപമായിക്കൊന്നും മടിയില്ല. ദീപമായി എല്ലാരും കണ്ടതാണ്.
അപ്പം ഞാൻ ഇറങ്ങല്ലേ?
ദീപമായി പിന്നെ കണ്ടതാണ് എല്ലാരും.
നമ്മളെ വിജയത്തി കേട്ടത്.
ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള
വയനാട് കാണാൻ വരികയാണ്.
ആ അതെ, കൂട്ടുകാരി മണ്ടിക്കണ് ഇവിടുന്ന്.
കൂട്ടുകാരീന്റെ അമ്മയാണ്.
മണ്ടി
അപ്പൊ അതെ,
കൂട്ടുകാരി ഓടി വിടുന്നു, ഓടി കഴിച്ചിലായി.
വയനാട് വയനാട്ടിലേക്ക്
പിന്നെ ഇറങ്ങല്ലേ ഏട്ടമ്മ? പോട്ടെ. ആ
അവിടെ കുക്കമാമയും അവരൊക്കെ ഉണ്ട്.
അതെ
എല്ലാവരും
യാത്രയൊക്കെ നിൽക്കുന്നുണ്ട്.
അതെ, എല്ലാവരും യാത്രയൊക്കെ നിൽക്കുന്നുണ്ട്. പോക്കോ, ഞങ്ങൾ ഇറങ്ങാം കേട്ടോ.
ആ മോളിന്ന് കയറിയാ മതി. അവിടെ ഈ കട്ടോടെ അവിടെ അവിടെ അമ്മ, ആ അമ്മ അവിടെ നിന്നോളി.
അതൊരു മാമനാണ്, ഇതൊരു മാമനാണ് കേട്ടോ.
അതെ,
മാമനാണ്. അവനവിടെ കുറേ കുട്ടികളുണ്ട്. അല്ലെ അച്യുതിനോട് പറയാൻ പറഞ്ഞു. അച്ഛ
ഇതാ കുറച്ച് ആൾക്കാർ അവിടെ നിൽക്കുന്ന ഓളെ കൂട്ടുകാരത്തേക്ക് തട്ടോ.
അച്ഛനോട് വർത്താനം പറയാനേ.
പോലെ പോലെ. നമ്മളെ ഒരു സുഹൃത്താണ് കേട്ടത്. നമ്മളൊരു സുഹൃത്താണ്.
Hello hi.
അത് ഓള് പോണതാ കൂട്ടുകാരത്തി, ഓളെ വേക്കിൽ പോകേണ്ടി വരും.
എന്നാ മൂടാണെന്നൊക്കെ.
അപ്പം ഞങ്ങൾ പോട്ടെട്ടോ, ഞങ്ങൾ ഇറങ്ങാണ്.
ആ
ഓക്കെ, ഇനി വരുമ്പോൾ കാണാം.
ഹായ്. അല്ല പിന്നെ ഇനിയെന്നാ
അത് ഒരു മാസം കഴിയും. ഒരു മാസം റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ട്
ആ.
അപ്പൊ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിറങ്ങിട്ടോ. അപ്പൊ അമ്മമ്മ നേരെ കയറി ഇരുന്നിക്കണ്, നേരത്തെ കയറി ഇരുന്നിക്കണ്. എമ്മാരി ചൂടല്ലേ ഇവിടെ.
ചൂടാ.
ഇവിടെ ഇപ്പം മഴ പെയ്തിട്ട് കുറച്ച് സഹായോ.
അപ്പൊ ഈ മഴ ഇല്ലാത്ത അവസ്ഥ എന്തായിരിക്കില്ല ഇവിടെ.
പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചാറും.
ആ
ഒന്നാമത് ഈ മൂടല് കാരണം ഇങ്ങനെ ചൂട്.
ഓ, അവിടെ ഇപ്പൊ 2 ദിവസമായിട്ട് മഴ ഇല്ല. വേർത്ത് കുളിച്ചിട്ടോ ഇവിടെ എത്തിയപ്പോക്ക്. നല്ല ചൂടാണ് ഇവിടെ. ചായ വേണോ?
വേണ്ട.
കുറച്ചോ? കഴിഞ്ഞു, ഓനെ കഴിഞ്ഞ്, ഓനെ കഴിഞ്ഞിട്ടോ. എടുത്തോ കേട്ടമാണെങ്കിൽ കേട്ടമാണോ?
വേണ്ട, ഞാൻ സർബത്ത് അടിച്ചില്ലേ.
ഒന്നുകൂടി ആയിക്കോ.
വേണ്ട.
കരിമ്പ് ജ്യൂസാണ്, കരിമ്പ് ജ്യൂസ്.
നമ്മളെവിടെ എത്തി?
നമ്മൾ താമരശ്ശേരി കഴിഞ്ഞ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. വയനാട് എൻട്രിയിൽ എത്താനായി. വലിയ ബ്ലോക്കൊന്നും ഇല്ലാണ്ട് കഴിച്ചിലാക്കി. നല്ല ചൂട് അനുഭവപ്പെട്ട് കൂട്ടനൊക്കെ ക്ഷീണിച്ചു പോയി. എല്ലാവർക്കും നല്ല ക്ഷീണം പിടിച്ചിരുന്നു കേട്ടോ.
ഞാന് വല്ലാണ്ട് എന്നെ കാണിക്കണ്ട, ഞാൻ കണ്ണും മോന്തൊക്കെ കണ്ടായിട്ട്.
ക്ഷീണം പിടിച്ചതാണ് ചൂട്. പെട്ടെന്ന് കാലാവസ്ഥ മാറിയപ്പോഴുള്ള ക്ഷീണമാണ് എല്ലാവരും മുഖത്തും. കുഞ്ഞോളെ കാണാനില്ലല്ലോ. ആ ഉണ്ടോ? കുഞ്ഞോളെ ആ സീറ്റിന്റെ മറവിലായതുകൊണ്ട് കാണാത്തതുകൊണ്ടാണ്. അമ്മമ്മ ഇതുവരെ ഒന്നും കണ്ണു പോലും പൂട്ടിയില്ലല്ലോ, ഉറങ്ങിയില്ലല്ലോ.
ഉറങ്ങിയിട്ടില്ല.
അമ്മക്കൂടെ ഇറങ്ങണോ?
ഇവിടെ ഇറങ്ങണോ?
വേണ്ട.
ഇറങ്ങിയ വണ്ടിയൊക്കെ ഇങ്ങനെ വരുന്ന കാണാം.
നമ്മളിതാ ചുരത്തിലെ ടോപ്പിലെത്തിയിട്ടുണ്ട്. വ്യൂ പോയിന്റിലേട്ടോ ഉള്ളത്. നല്ല ആൾക്കാരുണ്ട്, നല്ല തിരക്കുമുണ്ട്. ഇനി ആ തിരക്കാവണേ ഉള്ളൂ.
കുറച്ച്
വൈകുന്നേരം ആകുമ്പോഴേക്കും, വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല തിരക്കായിരിക്കും. ആളുകളൊക്കെ വരുന്നേ ഉള്ളൂ. ഒരു ശബ്ദം മാത്രം കേൾക്കുന്നുണ്ട് നിങ്ങൾക്ക്. നമ്മളെ കുഞ്ഞോളാണ്. കുഞ്ഞോള അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് ബാക്കിൽ നിന്ന്. സംഭവം കോട ഇറങ്ങിന്, കോട ഇറങ്ങി മഴയ്ക്ക് നല്ല സാധ്യതയും കാണാൻ.
നല്ല മഴക്കാറും.
മഴക്കാറുള്ളൂ,
അവിടെ ഇറങ്ങി വരുന്നുള്ളൂ.
കോട ഇറങ്ങി വരുന്നേ ഉള്ളൂ.
പിന്നെ ആവുന്നേ ഉള്ളൂ. വൈകുന്നേരം ആകുമ്പോഴേക്കിനൊക്കെ ആയിരിക്കും എല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴേക്കിന് എല്ലാവരും ഇങ്ങനെ വരും. അപ്പം നമ്മൾ ഏറെക്കുറെ വയനാട് എൻട്രിയിൽ
എന്താ തണുത്ത കാറ്റ്, തണുത്ത കാറ്റേ.
ഇപ്പോഴാണ് ഒരു സമാധാനം, തണുത്ത കാറ്റിങ്ങനെ വരുന്നുണ്ട്. ഇന്നലെ നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ചുരം കയറൽ തുടങ്ങിയപ്പോഴാണ് ഒന്ന് തണുത്തത്.
അത് ഒരാഴ്ചയായിട്ടുള്ളൂ ഇങ്ങനെ ചൂടായിട്ടല്ലേ.
അതെ, മഴ ഇല്ലല്ലേ.
ഇല്ല, അപ്പൊ 2-3-4 ദിവസമായിട്ട് മഴ ഇല്ലാത്തതിന്റെ ചൂടാണ്.
അപ്പോൾ ഞങ്ങളിവിടെ എത്തിട്ടോ, വീടിൻ്റെ അടുത്ത് എത്തി.
പൊടിമഴ.
ഇതാ ചെറുങ്ങനെ മഴയും ചാറൽ തുടങ്ങി.
ഇതിലണ്ട് ഇറങ്ങിക്കൂടേന്നോ? ഇതിലണ്ട് ഇറങ്ങിക്കോളൂ.
ഇതിലായിട്ട് ഇറങ്ങിക്കോളി, ഇതിലായിട്ട് പോയി, ഇതിലായിട്ട് പോയി. ഇത് കുഴപ്പമില്ലല്ലോ,
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
കാല് വേദനിക്കുന്നുണ്ടോ?
അറിയില്ല.
ഇല്ല, പോകുന്ന വഴിയാണ് നോക്കി പോകുന്ന.
പതുക്കെ ഇറങ്ങി.
ആ, ഇറങ്ങിയതിന്റെ ഒരു വേദന ഉണ്ടാവും കാലേ.
ഇത്രയും നേരം ഇരിക്കല്ലേ, ഇത്രയും നേരം ഇരിക്കല്ലേ ഇരുന്നില്ലേ, അതാണ്.
ഇനിയൊന്നും അങ്ങോട്ട്.
അപ്പോൾ ഇതാ വന്ന് കയറി, ഞങ്ങൾ വീട്ടിലേക്ക് കയറിട്ടോ. വന്ന് കയറിയപ്പോഴേക്കിന്
വന്ന പാടൊക്കെ വയ്യാത്തവരൊക്കെ ഇപ്പൊ ഇരുത്തിയതാണ്.
അതെ വയ്യാത്തവരൊക്കെ പെരുത്തിയതാണ്. ഒക്കെ അതാ വീടൊക്കെ ഇതാക്കണേ.
വീടിന്റെ അവസ്ഥ.
ഞങ്ങൾ വന്നപ്പോഴേക്കിനും ഫുള്ള് എരപ്പാക്കിയിരിക്കുന്നത്. നമ്മൾ കുരങ്ങന്മാർ കയറിയിട്ടോ.
ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം.
അതെ, ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം.
ഇവിടെ വരെയുണ്ട്.
അതെ, അതാ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു, അത് തപ്പെടുത്ത് തിന്ന് പോയിക്കാണ്.
ഇതാണ് സ്ഥിതി.
ഉള്ള എരപ്പാക്കിയിരിക്കുന്നത്.
അച്ചാറൊക്കെ തൊട്ട് നോക്കി പോട്ടെ.
സുർക്ക അതെ ടച്ചപ്പായിട്ട് കൂട്ടിയതാന്ന് തോന്നുന്നുണ്ട്. സുർക്കലിട്ട മാങ്ങയും അല്ല കാന്താരി ഇതൊക്കെ തിന്നിരുന്നു.
ഇതെല്ലാം ഇനി റെഡിയാക്കിയിട്ട് വേണം.
ആകെ അവശനായിട്ടാ കേറി വരുന്ന തന്നെ. ഇതാ മുഖമൊക്കെ കണ്ടില്ലേ.
വന്ന് ലേശം ചായ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ വിചാരിച്ചത്. അപ്പൊ അവസ്ഥ ഇതാ. ഇനി എല്ലാം ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് വേണം തുടങ്ങണമെങ്കിൽ.
അതെ അതെ, ഒന്നിങ്ങനെ തുടങ്ങണം ഇനി.
പാവട്ടോ, അമ്മയ്ക്ക് അങ്ങനെ ഇരിക്കാനൊന്നും അധികം വയ്യാത്ത. അപ്പൊ ഇനി കുറച്ചേരം കൂടി അമ്മ ഇരിക്കേണ്ടി വരും.
അതെ, ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരുന്നവരെ
ഇതാണ്ടോ എന്താ അതിന്റെ അവസ്ഥ. തേങ്ങ ഇത് കൊണ്ടുപോകാൻ നോക്കിയതാണ്, പക്ഷെ ഇത് അങ്ങോട്ട് എത്തിയിട്ടില്ല തോന്നുന്നു.
എല്ലാം വലിച്ചിട്ട് കിട്ടണേ. അതെ, അത് പൊന്തായിട്ടാണോ ഇനി
മതിയായിട്ടാണോ എന്താണെന്ന് അറിയില്ല.
തിന്ന് മതിയായിട്ടാണോ എന്നൊന്നും അറിയില്ല. ഒക്കെ അതാ ഇതാണ് അവസ്ഥ.
പാവേട്ടന് തിരുമ്പി വെച്ചത് വരെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്നും കൂടെ തിരുമ്പണം.
അതാ ഇതൊക്കെ ഒന്ന് തിരുമ്പണം,
പാവേട്ടൻ കൊണ്ടുപോണ ബാഗ് അതാക്കണേ, ഓരെന്തോ അതിലുണ്ട് വെച്ചിട്ട് നോക്കിയതാണ്. അപ്പൊ അതിലൊന്നും ഇല്ല സത്യത്തിൽ.
അതിനൊന്നും കിട്ടിയില്ല.
അപ്പൊ അത് ഒരടച്ചിട്ടുണ്ട്.
അപ്പം ഇതാണ് അവസ്ഥ. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഈ രണ്ട് റൂമിലേക്ക് കയറിയില്ല, അതിലൊന്നും കിട്ടാനില്ല,
റൂമിലേക്ക് കേറിയിട്ടില്ല.
റൂമുകളിലേക്കൊന്നും കയറിയിട്ടില്ല. അപ്പം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരണം ഇനി.
അതൊക്കെ ഇതൊക്കെ വാർപ്പിന്റെ മേലെന്ന് കൊയ്ച്ച അങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ.
ആ അതെ,
ഇവിടെ നിന്ന് വെച്ച സാധനങ്ങളൊന്നല്ല, ഒക്കെ വാർപ്പിന്റെ മേലെന്ന് ഇങ്ങോട്ട് എടുത്തു തുറന്നതാണ്. ഇതെല്ലാം ഒന്ന് റെഡിയാക്കണത് ചാക്കിലിട്ടതായിരുന്നു.
ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ള ചാക്കാണിത്. അതിലെന്തുകൊണ്ടോ തെരഞ്ഞു നോക്കിയതാണ്.
അതെ, അത് കൊടുക്കാനുള്ള ഇതൊക്കെ ഞങ്ങൾ വെച്ചത് ചാക്കിൽ വെച്ചതായിരുന്നു.
കവർ, അതെ, കവറിൽ വെച്ച കവറ് ഒക്കെ ചാക്കിലാക്കി വെച്ചതാണ്.
അപ്പൊ അതൊക്കെ ഇപ്പൊ ഏറ്റി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നാണ് ഒരു സെർച്ച് ചെയ്തിട്ടുള്ളത്.
താഴേക്ക് തള്ളിയിട്ട് നോക്കിയതാണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മളെ കോണിക്കൂട് ഹൈറ്റാവാത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഗ്യാപ്പാണ്, സൈഡിൽ ഗ്യാപ്പാണ്. ആ ഗ്യാപ്പിലൂടെ ഇങ്ങനെ ഇറങ്ങി വന്നതാട്ടോ.
അപ്പൊ അതിലൂടെ കയറി.
അത് മുകളിലൊരു മാവുണ്ട്, ആ മാവിന് നിറച്ച് മാങ്ങയാണ്. അപ്പം അതുള്ളതുകൊണ്ട് ഇവിടുന്ന് പോകുന്നില്ല.
അപ്പൊ എന്തായാലും ഇനി ക്ലീൻ ആക്കണം.
ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കാണാം.
അതൊക്കെയാണ് അമ്മയും അമ്മമ്മയൊക്കെ പാവം അവിടെ ഇരുത്തിയതാണ്.
എന്താ ഇവരിവിടെ ഇരുത്തിയതാണ്, വയ്യാത്ത ആൾക്കാർ രണ്ടാളും ഇവിടെ ഇരുത്തിയതാണ്. ഇതൊക്കെ കയറി വന്ന പാടന്നെ, വന്നപ്പോഴുള്ള കാഴ്ചയപ്പത്.
ഞങ്ങളിവിടെ എത്തി കയറിയിരുന്നു.
അപ്പം എന്തായാലും ഇത് ക്ലീൻ ചെയ്തിട്ട് ഇനി കാണാം. അപ്പം ഇന്നലെ ഞങ്ങൾ ഒക്കെ ക്ലീൻ ചെയ്ത് വന്നപ്പോഴേക്കിനും ഒരുപാട് നേരമായി. ഇന്നലെ വൈൻഡപ്പൊന്നും പറയാൻ പറ്റിയില്ല. അപ്പം ഇന്നലെ ഞങ്ങൾക്ക് എട്ടിൻ്റെ പണിയാണ് തന്നത് ഇന്നലെ കുരങ്ങന്മാർ.
അതെന്നലെ വന്നിട്ട് നല്ല പണിയുണ്ടായിരുന്നു. അതായത് ഞങ്ങള് സോപ്പും പൊടിയൊക്കെ ഇട്ട് അടിച്ച് കഴുകിയിട്ടാണ് പിന്നെ അകത്ത് കയറിയത്.
അതെ
പാവം അമ്മേനെയും അമ്മമ്മേനെയൊക്കെ പുറത്തിരുത്തിയതായിരുന്നു.
അതെ,
അങ്ങനെ കുറച്ച് പണിയായിരുന്നു. ഒന്നാമത് ഹരിതകർമ്മസേനൻ്റെ നനയണ്ടെന്ന് വിചാരിച്ചിട്ട് ആ കവറുകളൊക്കെ ഞാൻ ഇത് സ്റ്റെപ്പിന് മേലെ വെച്ചതായിരുന്നു. അപ്പൊ അതൊക്കെ കൊഴിച്ചടിച്ചിട്ടുണ്ടായിരുന്നു. മേലെയുള്ള മാങ്ങ
അതിലൊക്കെ എന്തൊക്കെയൊക്കെ ഉണ്ട് തെരഞ്ഞു നോക്കിയതാണ് അതിൽ.
എന്തൊക്കെ ഉണ്ടെന്ന് തെരഞ്ഞു നോക്കിയതാണ്. പിന്നെ മാങ്ങകള് മേലെ ഒക്കെ പഴുത്ത് തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എടുത്ത് ഇവിടെ വെച്ച് തേച്ച്, അപ്പൊ ഒന്നും വെള്ളമൊന്നും കുടിക്കാൻ ഒന്നിനും തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് ഞങ്ങള്
പിന്നെ അതുമല്ല ഇവർ മഴയും കൂടി ആയതുകൊണ്ടൊക്കെ നനഞ്ഞും ഇതാക്കിയിട്ടൊക്കെയല്ലേ വരുന്നത്.
അതാണ്.
അപ്പം നമുക്കത് ക്ലീൻ ചെയ്യാതെ പറ്റിയില്ല.
അപ്പൊ എന്തായാലും ഇന്നലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി.
അതെ,
ഇന്നിപ്പോ ഒരു അതാണ് ഇന്നലെ വീഡിയോ.
സംഭവം ഇന്നലെ ഒരുപാട് നേരമായി. അത് ക്ലീൻ ചെയ്തെടുത്തപ്പോഴേക്കിനും ഫുള്ള് അടിച്ച് ഒക്കെ കഴുകിയപ്പോഴേക്കിനും ഒരുപാട് നേരമായി.
അപ്പൊ ഇന്നലെ വൈൻഡപ്പ് പറയാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതാണ് ഞങ്ങൾ ഇന്ന് പറയാന്ന് വിചാരിച്ചതാണ്. കാരണം ഇന്നലെ അത്രയ്ക്ക് പണി അല്ലേ.
വല്ലാത്ത എട്ടിൻ്റെ പണിയായി പോയി കിട്ടിയത് ഇന്നലെ.
അമ്മയ്ക്കും അമ്മമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടമായി പോയി കണ്ടപ്പോ. എന്ത് ചെയ്യാനാ.
അത് ഒന്നാമത് നമ്മളെ കോണിക്കൂട് ഹൈറ്റ് ആയിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങിയതാണ് ഒരു.
അതെ, ഇപ്പൊ എന്തായാലും ഇതുവരെയും വന്നിട്ടില്ല.
അതെ, ആളുണ്ടാകുമ്പോൾ വരുന്നില്ല. ഞാൻ ഇന്നലെ ഒരൊറ്റ ദിവസത്തേക്ക് മാറിയിട്ടേ ഉള്ളൂ ഇവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയപ്പോഴേക്കിന്.
അതാ അതെ
പിന്നെ അതേമാതിരി തന്നെ ഞാൻ പണിക്ക് പോയ ഒരു ദിവസവും ഇതേമാതിരി തന്നെ കാട്ടിയത്. ആ പണി കഴിഞ്ഞ് കുഴങ്ങി വരുമ്പോൾ ഇതാണ് സ്ഥിതി.
അതെ, വാഗട്ട് ഒരു ദിവസം വിളിക്കുമ്പോണ്ട് പണി കഴിഞ്ഞ് വന്നിട്ട് എന്താണ് ഇവിടെ ആകെ കേറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് സങ്കടമായി പോയി. കാരണം ഒറ്റയ്ക്കും അല്ലേ.
അത് രാത്രി ഇപ്പം ഞാൻ പിന്നെ കുറച്ച് ഇരുട്ടായിട്ടല്ലേ കയറി വരുന്നത്. ഒരു 7, 7:30 ആയപ്പോഴാണ് ഞാൻ പണി കഴിഞ്ഞ് എത്തിയത്.
അതെ, എന്നിട്ട് പിന്നെ എല്ലാം ക്ലീൻ ചെയ്തിട്ടാ.
അപ്പോൾ നോക്കുമ്പോൾ അത് ഇതേമാതിരി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അകത്ത് കയറി ഫുള്ള് മാങ്ങയും അത് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ അരപ്പാക്കി വെച്ചിട്ടുണ്ട്. ചളിയൊക്കെ ഉണ്ട്. ഈ മഴയത്ത് ഇങ്ങനെ കയറി വന്നിട്ട് അപ്പോൾ ചളിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നാണ്ട് ക്ലീൻ ചെയ്ത് അന്ന് ഇവളെ മര്യാദയ്ക്ക് വിളിക്കാൻ കൂടിയും പറ്റിയിട്ടില്ല.
എന്തായാലും പക്ഷെ അത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയിട്ടോ. കാരണം ഒറ്റയ്ക്കും കൂടിയല്ലേ, രാത്രി പണിയും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്യാ പറയുമ്പോൾ ഭയങ്കര പാവം തോന്നിപ്പോയി.
അപ്പോൾ ഇപ്പം കണ്ടില്ലേ നിങ്ങൾ, ഓളെ വീട്ടിൽ ചെന്നപ്പോൾ എങ്ങനെയായിരുന്നു? ഓൾ ഭയങ്കര ഡിമാൻഡ് ആയിരുന്നില്ലേ വർത്താനം പറയാനൊക്കെ?
അങ്ങനല്ല, ഒന്നാമത് 2 ദിവസം മുന്നേ തന്നെ ഞാൻ എല്ലാം അമ്മയ്ക്കൊന്നും ചെയ്യാനൊന്നും പറ്റൂല്ലോ. അപ്പൊ നമ്മളന്നെ വേണ്ടേ എല്ലാം ചെയ്യാനും. പിന്നെ അമ്മമ്മ ഉള്ളത്, അമ്മമ്മേനെ കൊണ്ട് തന്നെ ഒന്നും ചെയ്യിക്കാനൊന്നും പറ്റൂല്ലോ. അപ്പൊ ഞാൻ തന്നെ നെട്ടോട്ടോ നെട്ടോട്ടായിരുന്നു. അപ്പൊ അതിൻ്റെ എല്ലാ ക്ഷീണവും കാര്യങ്ങളും എല്ലാം കൂടിയായിരുന്നു. പിന്നെ ഇവരും പിന്നെ നിഖിലും കൂടിയല്ലേ വന്നത്. അപ്പൊ നമ്മൾ എന്തേലും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലും എല്ലാം കൂടി തിരക്കായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ.
അതെ. അപ്പോൾ അമ്മയും അമ്മമ്മയൊക്കെ അവിടെ കിടക്കുകയാണ്. അതായത് അവർക്ക് ഒന്നാമത് റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണ്ടതല്ലേ അമ്മയ്ക്ക്. പിന്നെ അമ്മമ്മയ്ക്ക് തണുപ്പാട്ടോ, അമ്മമ്മ കൂട്ടിന് കിടക്കുന്നുണ്ട്.
തണുപ്പോണ്ടാണ് അവിടെ കമ്പനിക്ക് കിടക്കുന്നുണ്ട്, കാണിച്ചുതരാം വരി.
അപ്പോൾ ഓരെ കാണിച്ചു തരാം.
അപ്പൊ നമ്മളെ വീട് പഴയ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്.
അതെ, അത് പഴയൊരു രൂപത്തിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്.
കുറച്ചും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇന്നലെ ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ഒരുപാട് നേരമായി. പിന്നെ അതിലൊക്കെ ഉണങ്ങി കിട്ടിയില്ലേ ഇപ്പോൾ കുഞ്ഞോളെ?
ആ അതെ, കുറച്ചൊന്നല്ലേ ഇതിലാ പാടുപെടുത്തിയത് കുരങ്ങന്മാര്.
ഇപ്പോൾ ഉണങ്ങി കിട്ടി. അതെ, അതായത് സോപ്പും വെള്ളമൊക്കെ ഇട്ട് അടിച്ചതല്ലേ.
അതെ, നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാ ഒരു ഇവിടെ കിടക്കുന്നുണ്ട്
ഇതാ അമ്മയും അമ്മമ്മ ഇതാ. അമ്മമ്മയ്ക്ക് തണുത്തിട്ടാട്ടോ കയറി കിടക്കുന്നത്.
അമ്മ.
അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. അത് വേനൽക്കാലത്തും വേനൽക്കാലത്ത് വന്നാലും അവർക്ക് ഭയങ്കര തണുപ്പാണ് ഇവിടെ.
അതായത് നമ്മളെ മലപ്പുറത്താണെങ്കിൽ അത്ര തണുപ്പും കാര്യങ്ങളും കുറവല്ലേ. അപ്പൊ ഇവിടെ വരുമ്പോ നല്ല തണുപ്പാണ്. അപ്പൊ അമ്മമ്മക്ക് പറഞ്ഞ പ്രായമായതും കൂടിയല്ലേ, അപ്പൊ നല്ല തണുപ്പാണ്.
അതെ, അവർക്ക് വേനൽക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാലും പുറത്തിട്ട് തന്നെയാണ് കിടക്കുക. അതായത് അവർക്ക് പെട്ടെന്ന് ഇവിടെ കാലാവസ്ഥ മാറുമ്പോൾ ഭയങ്കര തണുപ്പായിട്ടാണ് തോന്നുക.
അപ്പൊ അമ്മയ്ക്ക് ഇനി ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇനി കാണിക്കേണ്ടത്. അപ്പൊ എല്ല് കൂടുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ റെസ്റ്റ് നല്ലോണം വേണമെന്ന് പറഞ്ഞു. ഇപ്പൊ വേദന സാവധാനം കുറയുള്ളൂ പറഞ്ഞിട്ട്, എന്നാലും കുറച്ചൊക്കെ ഇപ്പൊ വേദന കുറവുണ്ട്. ആദ്യത്തെ നല്ല വേദനയായിരുന്നു, അപ്പൊ അതൊക്കെ കുറഞ്ഞ് ഇങ്ങനെ ശരിയായി വരുന്നുണ്ട്.
ഇപ്പൊ കുറേ മാറ്റം ഉണ്ട് അല്ലേ?
ആ അതെ, ശരിയായി വരുന്നുണ്ട്.
അതെ
അപ്പൊ അതങ്ങനെ കിടക്കണം ഇനി.
അതെ.
പിന്നെ ഇടയ്ക്കൊന്ന് ഇങ്ങനെ നീച്ച് ഇത്തിരി നടക്കും. കാരണം നമ്മളെ കൈയും കാലും രക്തോട്ടം തീരെ ഇല്ലാതെ ആയാലും ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതിന്റെ അങ്ങനെ ഇത്തിരി ഇങ്ങനെ നടക്കുക എന്നല്ലാതെ അപ്പൊ പിന്നെ അമ്മയ്ക്ക് വൈക്കൂല. അപ്പൊ പിന്നെ വന്ന് പിന്നെയും കിടക്കും.
അതേമാതിരി തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നപ്പം തന്നെ ലേശം കൂടിപ്പോയി വേദന.
അതെ, അത് നമ്മളെ റോട്ടുമെന്ന് ലേശം അങ്ങോട്ട് നടക്കാണ്ടല്ലോ. ഒന്ന് നടന്നപ്പോ തന്നെ അമ്മയ്ക്ക് തീരെ വയ്യാതെയായിരുന്നു.
അതെ
പിന്നെ വന്നിട്ടും തന്നെ നേരെ വന്ന് കിടക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അതെ, ഫുള്ള് ഇരുത്തം തന്നെയായിരുന്നു.
നമ്മളെ അവസ്ഥ അന്ന് അങ്ങനെയല്ലായിരുന്നോ?
അതായത് ഫുള്ള് ക്ലീൻ ചെയ്യാണ്ട് അകത്തേക്ക് കയറാൻ പറ്റിയിരുന്നില്ലല്ലോ.
ആ അതെ. അപ്പൊ എന്തായാലും ഇപ്പൊ ദാ രണ്ടാളും കമ്പനിക്ക് ഒരാളവിടെ കിടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളെ.
അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങൾ.
അതെ
അപ്പോൾ ഇനി ഞങ്ങൾ അധികം ലാഗ് വരുത്തുന്നില്ല.
അതെ.
ഞങ്ങൾ ഇനി നല്ല നല്ല വീഡിയോയുമായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതുവരെ തന്ന സപ്പോർട്ട് ഇവിടുന്ന് അങ്ങോട്ടും ഉണ്ടാവണം. ഞങ്ങൾ സപ്പോർട്ടുകളൊക്കെ പ്രതീക്ഷിക്കുകയാണ്. അപ്പം ഇനി ഞങ്ങൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.